Kanthapuram AP Aboobacker Musliyar കേരളത്തിലെ മുസ്ലിം മതപണ്ഡിതനപ്പുറത്ത്, നമ്മുടെ രാജ്യത്തെ മുസ്ലിം മതപണ്ഡിതനപ്പുറത്ത് ലോകത്തെ മുസ്ലിം മത പണ്ഡിതന്മാരിൽ ഒരാളാണ് kanthapuram AP Aboobacker Musliyar. അദ്ദേഹത്തോട് പല രീതിയിലുള്ള വിയോജിപ്പുകൾ പല ആളുകൾക്കും ഉണ്ടാകാം. രാഷ്ട്രീയപരമായിട്ടുണ്ടാകാം. രാഷ്ട്രീയപരമായിട്ട് രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുടെ നിലപാടുകളെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആശയപരമായിട്ട് നിങ്ങൾക്ക് വിയോജിപ്പുകൾ ഉണ്ടാകാം, മതപരമായിട്ട് വിയോജിപ്പുകൾ ഉണ്ടാകാം, എല്ലാ രീതിയിലും വിയോജിപ്പുകൾ ഉണ്ടാകാം. പക്ഷേ ആ വിയോജിപ്പുകൾ തീർക്കേണ്ടത് ആ മനുഷ്യൻ ഒരു രോഗിയായിരിക്കുന്ന ഒരവസ്ഥയിലോ അല്ലെങ്കിൽ ആ രോഗത്തിൽ നിന്ന് മുക്തി നേടിയിട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് വരുന്ന സമയത്തോ അല്ല. അത് വളരെ മാന്യമായിട്ട് ആശയത്തെ ആശയം കൊണ്ട് നേരിടുന്ന പ്രസക്തമായിട്ടുള്ള സമയങ്ങൾ വരുമ്പോൾ അത് നിങ്ങൾക്ക് പ്രകടിപ്പിക്കാം, അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾക്ക് പ്രകടിപ്പിക്കാം. ഇവിടെ എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് രോഗമാണ്, അദ്ദേഹത്തിന് ഇത്തിരി പ്രശ്നമുണ്ട്, അദ്ദേഹത്തിന് ചികിത്സ അത്യാവശ്യമാണ് എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റുകളും വാർത്തകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ഒരു പ്രത്യേക ടീം, അത് ഒരു മതവിഭാഗം എന്നുള്ളതൊന്നുമല്ല, ഒരു പ്രത്യേക ടീം, എല്ലാം മിക്സ് ആയിട്ടുള്ള കുറച്ചാളുകൾ, അവരിദ്ദേഹത്തെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു കമന്റ് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആ കമന്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് അത് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു സങ്കടമാണ്. പ്രഭാത് KV എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്ന കമന്റ് ഇങ്ങനെയാണ്: ഇവനൊന്നും ചത്തില്ലേ എന്നുള്ളതാണ് ചോദിച്ചത്. അത് പറയുമ്പോൾ തന്നെ നമുക്കൊരു സങ്കടമാണ്. അത് ഏത് വാർത്തക്ക് താഴെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാധ്യമത്തിന്റെ കാന്തപുരത്തിന്റെ ആരോഗ്യനില തൃപ്തികരം എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്കിലെ ഒരു വാർത്തക്ക് താഴെയാണ് പ്രഭാത് KV എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നും ഇങ്ങനെ ഒരു വൾഗറായിട്ടുള്ള ഒരു കമന്റ് വന്നത്. നിരവധി കമന്റുകൾ വന്നിട്ടുണ്ട്, അതിലെടുത്തു പറയേണ്ട ഒരു കമന്റാണ് ഇത്. അപ്പോൾ ഇയാൾ ആരാണ് എന്നുള്ളതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ പ്രൊഫൈൽ നോക്കുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം വ്യക്തമാണ്. അപ്പൊ അയാളുടെ ഫോട്ടോ ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താവശ്യമുണ്ട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ? കാരണം kanthapuram AP Abubakar Musliyar അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഒരു വലിയ വിഭാഗം ആളുകൾ, അദ്ദേഹത്തിന്റെ സംഘടനയിലുള്ള പ്രവർത്തകർ, അദ്ദേഹത്തോട് കൂറുപുലർത്തുന്ന ആളുകൾ, അദ്ദേഹത്തിന്റെ നിലപാടിനോട് യോജിച്ചു പോകുന്ന ആളുകൾ, ഇവരോടൊന്നും ഇന്നേ വരെ ഒരു ഭീകരമായ ഒരു ആഹ്വാനമൊന്നും ഇന്നേ വരെ നടത്തിയിട്ടില്ല. ഏതൊരു വിഷയം വന്നു കഴിഞ്ഞാലും ആ വിഷയത്തിൽ മാന്യമായിട്ടുള്ള കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള ഒരു മതപണ്ഡിതൻ തന്നെയാണ് kanthapuram AP Abubakar Musliyar. ഞാൻ ഇപ്പോഴും പറയാണ്, അദ്ദേഹത്തിന്റെ സംഘടനയായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനമായിട്ടോ യാതൊരു തരത്തിലുള്ള ബന്ധമുള്ള ഒരാളല്ല. പക്ഷേ അദ്ദേഹം ഇന്നേ വരെ സ്വീകരിച്ചിട്ടുള്ള ഒരു നിലപാടെന്ന് പറയുന്നത് രാജ്യത്തിന്റെ സംരക്ഷണത്തിനും രാജ്യത്തിന്റെ മതേതര മൂല്യം നിലനിർത്തുന്നതിനും ജനാധിപത്യത്തിനും വേണ്ടിയിട്ടുള്ള നിലപാടുകൾ തന്നെയാണ്. ഒരിക്കൽ പോലും പ്രകോപനപരമായിട്ട് അദ്ദേഹം ഒരു വിഷയത്തെ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കിടയിലേക്ക് അദ്ദേഹം എത്തിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിരിക്കവേ പിന്നെ എന്തിനാണ് ഈ മനുഷ്യനോട് നിങ്ങൾക്ക് വിരോധം? ഒരാള് രോഗിയാണ് എന്ന് പറയുമ്പോൾ അയാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മനുഷ്യന്മാരുടെ ലക്ഷണം. ഇനി അതൊന്നും പറ്റുന്നില്ല എങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിശബ്ദനായി നിൽക്കുക. അത് ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരു കാര്യമാണ് നിശബ്ദനായി നിൽക്കുക എന്ന് പറയുന്നത്. പക്ഷെ അതുമല്ല ചെയ്യുന്നത്. അദ്ദേഹത്തെ തെറി വിളിക്കുക, അദ്ദേഹത്തെ മോശമായി ചിത്രീകരിക്കുക, അദ്ദേഹത്തെ മതത്തിന്റെ പേരിൽ മോശമാക്കുക, സംഘടനയുടെ പേരിൽ മോശമാക്കുക. ദാ ഇപ്പൊ ഈ പറയുന്ന വ്യക്തിയൊക്കെ ചെയ്തതുപോലെ ചത്തില്ലേ എന്നുള്ള കമന്റുകൾ രേഖപ്പെടുത്തുക. കാന്തപുരം AP Abubakar മുസ്ലിയാരിനും കുടുംബമില്ലേ? അദ്ദേഹത്തിന് മക്കളില്ലേ? അതുപോലെ തന്നെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളില്ലേ? അവർക്കൊക്കെ ഇത് വലിയ രീതിയിലുള്ള വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ലേ? ഒരു പ്രായമായ മനുഷ്യനല്ലേ, എല്ലാത്തിനും അപ്പുറത്ത് ആ ഒരു പരിഗണനയെങ്കിലും കൊടുക്കാമായിരുന്നില്ലേ? എന്തിനാണ് ഈ മോശമായിട്ടുള്ള പ്രചരണം? ആർക്ക് വേണ്ടിയിട്ടാണ്? ദയവ് ചെയ്തിട്ട് നിർത്തുക. അദ്ദേഹം രോഗത്തിൽ നിന്ന് മോചിതനായി സുഖം പ്രാപിച്ചു വരുന്നു എന്നുള്ള ഒരു വാർത്ത വരുമ്പോൾ യഥാർത്ഥത്തിൽ അതിന് താഴെ സന്തോഷത്തിന്റെ വാക്കുകളാണ് നമ്മൾ കുറിക്കേണ്ടത്. കാരണം ഇനി അങ്ങനെ കുറിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് ചെയ്യണ്ട. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരായെങ്കിലും കോൺഗ്രസ്സുകാരായെങ്കിലും ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ആൾ, ലീഗുകാരായെങ്കിലും ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ആളുകളായെങ്കിലും kanthapuram AP Abubakar മുസ്ലിയാറിനെ കുറിച്ചിട്ട് അദ്ദേഹത്തിന്റെ രോഗവുമായി ബന്ധപ്പെട്ടിട്ട് വളരെ സങ്കടകരമായ അവസ്ഥയിൽ തന്നെയാണ് പോസ്റ്റുകൾ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതാണ് അവസ്ഥ. ഇത്രയും ഭീകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്, എന്ത് ലാഭത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് എനിക്കറിയുന്നില്ല. എന്തായാലും വളരെ വളരെ മോശമായി പോയി ഈ കാര്യം. എന്തായാലും അദ്ദേഹം രോഗമുക്തി നേടി എന്നുള്ള ഒരു വാർത്ത ലഭിക്കുന്നു. പരിപൂർണമായി അദ്ദേഹം ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. News desk, public Kerala.